നമസ്കാരം. നമുക്കറിയാം, pakistan ഉള്ളിൽ കയറി ഇന്ത്യൻ സൈന്യം സംഹാര താണ്ഡവമാടിയ operation sindoor-ൽ ഇന്ത്യൻ സൈന്യം നിരവധി തദ്ദേശീയ ആയുധങ്ങൾ ഉപയോഗിക്കുകയും ഇന്ത്യൻ നിർമ്മിത തദ്ദേശീയ ആയുധങ്ങൾ വളരെയധികം കാര്യക്ഷമം ആണെന്ന് തെളിയിക്കുകയും മറ്റ് ലോകരാജ്യങ്ങളെ ഇത് അത്ഭുതപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു തരത്തിൽ ഇന്ത്യയുടെ ആയുധ ശേഷിയുടെയും ആയുധ നിർമ്മാണത്തിൻ്റെയും കാര്യത്തിൽ china പോലും ഞെട്ടിയിട്ടുണ്ട്. ചൈനീസ് നിർമ്മിത പല ആയുധങ്ങളും pakistan സൈന്യം ഉപയോഗിച്ചപ്പോൾ പരാജയപ്പെട്ടു എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ ആകർഷിച്ച് നിരവധി രാജ്യങ്ങൾ അതിനുശേഷം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആയുധ നിർമ്മാണത്തിലെ അഗ്രഗണ്യരായ france-ന് പോലും ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളോട് താൽപ്പര്യം ആയി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സൈനിക ഉദ്യോഗസ്ഥരുടെ ഒരു കോൺഫറൻസിനിടെ ഫ്രഞ്ച് ജനറൽ india സന്ദർശിക്കുകയും Indian army chief general Upendra ദ്വിവേദിയുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ചയായിരുന്നു. The economic ടൈംസിലെ ഒരു റിപ്പോർട്ടനുസരിച്ച് ഫ്രഞ്ച് ജനറൽ ഷിൽ ഇന്ത്യയുടെ തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ പ്രസക്തി ഊന്നിപ്പറഞ്ഞു. നിർദ്ദിഷ്ട സംവിധാനങ്ങളും സമീപകാല പ്രകടനങ്ങളും പരാമർശിച്ചു. ഫ്രഞ്ച് സേന ദീർഘദൂര പിനാക്ക റോക്കറ്റ് സംവിധാനങ്ങൾ ഏറ്റെടുക്കാനുള്ള സാധ്യത പരാമർശിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം സ്വന്തം ദീർഘദൂര പീരങ്കി സംവിധാനങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഏതൊക്കെ സംവിധാനങ്ങളാണ് ഉപയോഗിച്ചതെന്ന് അറിയാൻ താൽപ്പര്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സംവിധാനങ്ങളെ ഇതിനകം ഫ്രഞ്ച് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ india പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം ഈ നൂതന സംവിധാനങ്ങളുടെ പ്രവർത്തനപരമായ ഉപയോഗത്തെ, പ്രത്യേകിച്ച് operation sindoor-ൽ നടത്തിയതിനെ ഫ്രഞ്ച് പ്രതിനിധി സംഘം പ്രശംസിച്ചു. ഇന്ത്യൻ സേനയുടെ ഈ ആയുധങ്ങളുടെ കൃത്യതയും പ്രഹരശേഷിയും france-ന്റെ ആകർഷണത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടി. യുദ്ധത്തിന്റെ എല്ലാ പുതിയ മേഖലകളിലും ഇന്ത്യക്കും france-നും സഹകരിക്കാൻ കഴിയുമെങ്കിലും ദീർഘദൂര മിസൈൽ സംവിധാനങ്ങളും ആത്മഹത്യാ ഡ്രോണുകൾ പോലെയുള്ള യുദ്ധ ഉപകരണങ്ങളും പ്രത്യേക താൽപ്പര്യമുള്ളവയാണെന്ന് ജനറൽ ഷിൽ നിരീക്ഷിച്ചു. ഇലക്ട്രോണിക് വാർഫെയർ, കൃത്രിമ ബുദ്ധി തുടങ്ങിയ വളർന്നുവരുന്ന മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. കൃത്രിമ ബുദ്ധി, ഇലക്ട്രോണിക് വാർഫെയർ തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടെ ഉയർന്നുവരുന്ന പരസ്പര വികസന കഴിവുകൾ ഇരു രാജ്യങ്ങൾക്കും പരിശോധിക്കാമെന്ന് മുതിർന്ന ഫ്രഞ്ച് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും കഴിവുകൾ കാരണം ഈ മേഖലകളിലെ സഹകരണം വളരെ കാര്യക്ഷമമാകുമെന്ന് ജനറൽ ഷിൽ അഭിപ്രായപ്പെട്ടു.
ഭാവിയിൽ കൂടുതൽ വിപുലമായ സംയുക്ത പരിശീലനം ഇന്ത്യയും ഫ്രാൻസും പരിഗണിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. പരിശീലന അഭ്യാസങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, യു എ വി പരിശീലനം, കൗണ്ടർ ഡ്രോൺ പ്രവർത്തനങ്ങൾ, ഇലക്ട്രോണിക് വാർഫെയർ എന്നിവ ഉൾപ്പെടുത്തി സംയുക്ത പരിശീലനത്തിന്റെ സങ്കീർണതയും ഇരുപക്ഷവും പരിഗണിക്കുന്നുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും ശക്തിയുള്ളവനൊപ്പം ചേരാൻ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് തന്നെ വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനൊരു നിമിത്തമായി operation sindoor മാറുകയും ചെയ്തു. operation sindoor നടന്നതിന് ശേഷമാണ് നമ്മുടെ രാജ്യത്തിന് ഇത്രയും വലിയ കരുത്തുണ്ടെന്ന് മറ്റ് രാജ്യങ്ങൾക്കും മനസ്സിലാകുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നമ്മുടെ ആയുധ കച്ചവടം ഇനി വളരെയധികം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.